Full on.
Full on.
ഈ വണ്ടി ആറ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആറ് ലക്ഷം രൂപക്ക്.
അതെ,
അത് swift ഡീസൽ ബ്രസ് ആണ് നമുക്ക് ആറ് ലക്ഷം രൂപക്ക്.
ആറ് ലക്ഷം രൂപ ഫുൾ ഓൺ.
ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് ഫുൾ ഓൺ അല്ലേ, പകുതി വിലയായി.
അതെ, പകുതി വിലക്ക്,
യെസ്, പക്ക ലോ കിലോമീറ്റർ വണ്ടി പകുതി വിലക്ക്.
പകുതി വില.
ഇന്ത്യയിലൊക്കെ അതും ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്
പത്തൊമ്പതിനായിരം കിലോമീറ്റർ, അതാണ് ഏറ്റവും വലിയ ഓ ഏറ്റവും ന്യൂ ഫേസ് ആണ് ഇപ്പൊ latest ഫേസ് അല്ലേ.
ഓട്ടോമാറ്റിക് നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ന്യൂ ഫേസ് ഇരുപത്തിമൂന്ന് മോഡൽ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ലക്ഷങ്ങൾ നമുക്ക് ലാഭിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
അതെ, Full on.
Yes, kilo അഞ്ചേ തൊണ്ണൂറ് സ്വിഫ്റ്റിന്റെ പ്രൈസിനാണ് കറക്റ്റ് കേട്ടോ.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. അതെ, ഫുൾ ഓൺ.
അഞ്ചേ തൊണ്ണൂറ്. ഓ അതും പകുതി വില എന്ന് പറയാം.
പതിനായിരം കിലോമീറ്റർ ഓടിക്കണം, പകുതി വില കൊടുക്കാം നമുക്ക്.
യെസ്,
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് മൂന്നാം മാസം വണ്ടി.
രണ്ട് തവണ നമ്മൾ ഗംഭീരമായ ഓഫറുമായിട്ട് നമ്മൾ ഓട്ടോബോട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ലാസ്റ്റ് നമ്മൾ ഗംഭീരമായ ഒരു പാർട്ടി നമ്മൾ കണ്ടിരുന്നു. അത് നമുക്ക് നാൽപ്പതിനായിരം രൂപ മുതലായിരുന്നു വാഹനങ്ങൾ തുടങ്ങിയിരുന്നത്. അപ്പൊ റംസാൻ സെയിലിന്റെ ഭാഗമായിട്ട് ഓട്ടോബോട്ടിൽ ഏകദേശം പത്ത് നൂറ്റമ്പതോളം വാഹനങ്ങൾ, മാക്സിമം വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. സോ നമുക്ക് ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ, വാറണ്ടിയിൽ ഇറക്കാൻ പറ്റുന്ന വാഹനങ്ങൾ, രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള വാഹനങ്ങൾക്ക് നമുക്ക് രണ്ട് വർഷം വരെ കമ്പനി നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നു. കൂടാതെ ഓൾ ഇന്ത്യ നമുക്ക് one year R S A. So നമുക്ക് ഈവൻ ഫ്യൂവൽ തീർന്നാൽ പോലും, നിങ്ങൾ കാശ്മീരിൽ പോയാലും ഫ്യൂവൽ തീർന്നാൽ പോലും നമുക്ക് ഓൺ റോഡ് നമുക്ക് അസിസ്റ്റ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മഹീന്ദ്രയാണ്. സോ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ ലീഡിംഗ് ആയ മഹീന്ദ്രയാണ് നമുക്ക് എം എൻ സി നമുക്ക് R M R S A നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമുക്ക് വാറണ്ടിയിൽ പുതിയ car എടുക്കുന്ന പോലെ ടെൻഷൻ കൂടാതെ ഇഷ്ടം പോലെ വാഹനങ്ങളുടെ ഒരു ഗംഭീരമായ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഓട്ടോബോട്ട് കണ്ണൂരിലാണ്. നമസ്കാരം. നമ്മൾ ഇന്ന് ഇത്തവണ നമ്മൾ കാറുകളുടെ ഒരു ചാകരയാണ് റംസാന് വേണ്ടിയിട്ട് ഒരുക്കി.
ഇഷ്ടം പോലെ വണ്ടികൾ.
ഇഷ്ടം പോലെ വണ്ടി ട്രാക്ക് ഉണ്ടോ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്,
ആ അപ്പൊ തവണ ആളുകൾ നമുക്ക് വണ്ടി ഒരു ആയിരം രൂപ ചെയ്ത് നിങ്ങൾ ബുക്ക് ചെയ്യുക, ഡോക്യുമെന്റ് ഓക്കെ ആണെങ്കിൽ മൂന്നാം ദിവസം വണ്ടി വിട്ട് അങ്ങ് പോവാം.
ഡെലിവറി എടുക്കാം.
യെസ്, അപ്പൊ അനസ്ക്ക് നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ Mahindra first choice car and bike auto boat Kannur.
ഇതാണ് നമ്മളെ police station. Yes, അപ്പൊ അതാണ് എടക്കാട്.
അപ്പോൾ വാഹനങ്ങളൊക്കെ വാങ്ങാൻ വരുന്ന ആൾക്കാർ കംപ്ലീറ്റ് ചോദിച്ച് ഡീറ്റെയിൽസ് മൊത്തം ചോദിച്ച് മനസ്സിലാക്കുക. ഏ വാറണ്ടി കിട്ടുന്ന വണ്ടികൾ എന്താണ്, റീപ്ലേസ്മെന്റ്, എത്ര കിലോമീറ്റർ ഓടി, എത്ര മാക്സിമം ലോൺ കിട്ടും, വണ്ടിയുടെ കുറ്റങ്ങളും കുറവുകളും വേണമെങ്കിൽ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പുകാരെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി മേടിച്ചാൽ മതി.
ഓക്കെ
വണ്ടി വാങ്ങിയതിന് ശേഷം കമന്റ് അയച്ചിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ
നമ്മൾ ആരും ഉപയോഗിച്ച വണ്ടിയല്ലോ റിയാസ് ഭായ്,
യെസ്, അപ്പൊ യൂസർ കാറാണ്. അപ്പൊ നമ്മൾ അവർക്ക് വിശ്വാസമുള്ള ഒരു മെക്കാനിക്കിനായിട്ട് വന്നിട്ട്
യൂസ്ഡ് കാറാണ്. അതെ, കൂട്ടി കൊണ്ടുവന്നോളൂ, ഒരു പ്രശ്നമില്ല. മാക്സിമം നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള വണ്ടികൾക്ക് മാക്സിമം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഒരു വർഷം റോഡ് സർവീസ് അസിസ്റ്റന്റും കൊടുക്കുന്നുണ്ട്, മാക്സിമം ലോണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ കസ്റ്റമർക്ക് ഉണ്ട് നൂറ് ശതമാനം.
യെസ് നമുക്ക് ധൈര്യമായിട്ട് വരാം, എടുക്കാം.
പിന്നെന്താ,
യെസ്, അപ്പൊ അതാണ് നമുക്ക് നിരന്ന് കിടക്കുകയാണ്, ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. അപ്പൊ ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് ഇടയിൽ പറയാം. വീഡിയോയിൽ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ,
ഫസ്റ്റ് തന്നെ നമുക്ക് മാരുതി എന്നാണ് തുടങ്ങാം അല്ലേ,
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ സെഡ് എക്സ് I.
Z X I.
അതെ,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടാണെങ്കിലും നമുക്കൊക്കെ ലോ കിലോമീറ്റർ വാഹനങ്ങളായിരുന്നു.
സെഡ് എക്സ് I plus ആണ്, പതിനേഴ് മോഡലാണ്, ലോ കിലോമീറ്റർ വണ്ടി.
ആ യെസ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ.
അതെ, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
യെസ്, എത്ര രൂപ കൊടുക്കാൻ?
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ഇരുപത്തഞ്ച് full on.
അതെ, Full on.
Yes, അതുകൊണ്ട് ഒരു പൊളി കളറിലെ swift.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണ Swift V X I.
Swift V X I.
അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല പൊളിയാണ്, ഒന്നും ചെയ്യിക്കാനില്ല, നേരെ പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി.
അതെ അതെ.
മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി. ആസ്ക എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആറ് അറുപത് അല്ലേ?
അതെ, Full on.
ഫുൾ ഓൺ ചെയ്തൂടെ? Full on. ഇനി അടുത്തോണ്ട് സിയാസ്
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ആൽഫ.
ആൽഫ.
അതെ,
ഇതിനപ്പുറം ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല.
ഇല്ല.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി, ഫുൾ ഫിറ്റിംഗ്സിൽ മൈലേജ് അടക്കം കിട്ടുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മാരുതി വണ്ടി. നെക്സ്റ്റ് ആറ് മുപ്പത് ബെസ്റ്റ് പ്രൈസിന് മാക്സിമം ലോൺ അല്ലേ?
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മാക്സിമം ലോൺ. അതെ,
ഫുൾ ലോഡ് വണ്ടി. ഇതെന്താണ് ഇനി ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ലേഡീസിനൊക്കെ കംഫർട്ട് ആയിട്ടുള്ള നല്ല കിടിലൻ വാഹനമാണ് ഫോർഡ് എക്കോ സ്പോർട്ട്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ,
യെസ്, ബോഡി വെയിറ്റ് ഒക്കെ നോക്കി നിങ്ങൾ ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ബോഡി വെയിറ്റ് ഒക്കെ അറിയാൻ പറ്റൂല. യെസ്
പതിനേഴ് model, single ownership, Thalassery registration.
Yes, എത്ര ചോദിക്കുന്ന അനസ്ക?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം ഇക്കോ സ്പോർട്ട്.
നാല് ലക്ഷം. ഒരു വാഗ്നറിന്റെ പ്രൈസിന് ഒരു എക്കോ സ്പോർട്ട്.
അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? Full on. ഇതെന്താ ബ്രസ്സാ? ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ, രണ്ടായിരത്തി പതിനേഴ് model diesel, single ownership, replacement ഇല്ല,
ഡീസൽ. അപ്പൊ സിംഗിൾ ഓൺഷിപ്പ് ആണ്, ഡീസൽ വണ്ടി, മൈലേജ് കിട്ടുന്ന വണ്ടി, ഡെയിലി യൂസിന് പറ്റുന്ന വാഹ- വാഹനം. അത് പക്ഷേ എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
തലശ്ശേരി വണ്ടി.
അതെ, ആറ് ലക്ഷത്തി ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
എത്ര ചോദിക്കുന്നത്?
ഇത് ഈ വണ്ടി ആറ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആറ് ലക്ഷം രൂപക്ക്.
അതെ,
അത് swift ഡീസൽ ബ്രസ്സാണ് നമുക്ക് ആറ് ലക്ഷം രൂപക്ക്.
ആറ് ലക്ഷം രൂപ ഫുൾ ഓൺ.
ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് ഫുൾ ഓൺ അല്ലേ?
അതെ
യെസ്. അടുത്താണ് ഒരു കിഡ്ല suv V, നമ്മുടെ Renault Kiger dual tone red and black വണ്ടി, പൊളി വാഹനം, നല്ല മൈലേജ്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് എല്ലാം വരുന്ന ഒരു കിഡ്ല suv V.
അതെ,
അതൊക്കെ എത്ര ചോദ്യം നമുക്ക്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ടെർബോ ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് പെർഫോമൻസ്, ആർ എക്സ് സെഡിൽ ഏറ്റവും ടോപ്പ് എൻഡ് ടെർബോ.
ടർബോ. സോ നല്ല പെർഫോമൻസും ഉണ്ടാവും, മൈലേജും ഉണ്ടാവും. ആ, എത്ര ചോദ്യം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ആറ് അൻപത്.
അതെ, അതിന് മേളിൽ പോവും.
ഫ്രഷിന് പത്തിന് മുകളിൽ പോകുന്നില്ലേ? മുകളിൽ പോകും.
അതെ, പകുതി വിലക്ക്,
അപ്പൊ ഏകദേശം പകുതി വിലയായി. യെസ്, പക്ക ലോ കിലോമീറ്റർ വണ്ടി പകുതി വിലക്ക്.
പകുതി വിലക്ക്.
യെസ്, അടുത്ത നെക്സോൺ, അതും ഡുവൽ ഡുവൽ ടൂണ്.
അടുത്ത നെക്സോൺ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഡ്യൂൾ ടോൺ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി.
അതെ അതെ, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
എത്ര ചോദ്യം? ആറ് തൊണ്ണൂറ്റഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസിന് ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
അതെ,
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ അനസ്ക?
Full on.
Full on. Then നമുക്ക് വീണ്ടും swift, അത് വൈറ്റ് കിട്ടും. നേരത്തെ റെഡ് ആയിരുന്നു, ഇനി വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയിട്ടെന്നുള്ള കുറ്റമുള്ളൂ.
ആ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി,
അഞ്ച് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
അഞ്ച് അമ്പത്തഞ്ച്. അത് നമുക്ക് zero down zero down payment model കൂടിയ വണ്ടി അല്ലേ?
ഇരുപത് model. അതെ,
യെസ്. അടുത്ത വീണ്ടും ഒരു ടിയാഗോ. ഇതെങ്ങനെ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഓക്കെ, എത്ര ചോദ്യം?
നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് നാപ്പത്തി അഞ്ച്.
നാല് നാൽപ്പത്തഞ്ച്
Full yes, full full on ചെയ്തൂടെ?
Full on.
Full on. Then വീണ്ടും ഒരു baleno. ഇത് ഡീസലോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ആൽഫ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, Petrol petrol High ക്വാളിറ്റി വണ്ടി.
യെസ്, ഡീസലാണോ അതോ പെട്രോൾ ആണോ? Petrol. Petrol ആണെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടൂല.
പിന്നെന്താ,
യെസ്, പക്ക വണ്ടി.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് മുപ്പത് അല്ലേ?
അതെ, നല്ല വണ്ടി,
യെസ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഓ, ടയറൊക്കെ നോക്കി നിങ്ങൾ, ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പിന്റെ ആൽഫ.
Then വീണ്ടും നമുക്ക് ഇതാണ് swift. അത് കളർ ചേഞ്ച്, ഒരു അഡീഷണൽ അലോയ്സ് കാര്യങ്ങൾ, ഒരു കിടിലൻ അലോയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം.
അതെ,
ഇതൊക്കെ നല്ല പൊളിയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
പതിനെട്ട് മോഡലാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടും
swift വി എക്സ്, അൻപതിനായിരം കിലോമീറ്റർ, കണ്ണൂർ കെ എൽ പതിമൂന്ന്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് നാൽപ്പത്തി അഞ്ച്.
അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? Full on. ഇനി അതാണ് വീണ്ടും ഓട്ടോമാറ്റിക്, അതിന്റെ കളർ ചേഞ്ച്, blue colour.
അടുത്തതൊരു ഓട്ടോമാറ്റിക് swift. അതെ, Blue colour.
Yes, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ നല്ലൊരു വണ്ടി, automatic V X I.
Automatic ആണ്, വി എക്സ് ഐ.
അതെ, ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
എത്ര ചോദ്യം നമുക്ക്? ആറ് പത്ത് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് swift.
യെസ്, ഫുൾ ഓൺ ചെയ്തൂടെ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് model manual Swift V X I, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല.
യെസ്. വീണ്ടും റെഡ്. ഇതെങ്ങനെയായിരുന്നു? Yes, kilo വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
അഞ്ച് നാൽപ്പത്തി അഞ്ച് ഫുൾ ഓൺ അല്ലേ?
അതെ,
യെസ്. വീണ്ടും ഒരു ഗ്ലാൻസ അല്ലേ?
ഓട്ടോമാറ്റിക്
ടൊയോട്ട ഗ്ലാൻസ. ഓ, ഇന്റീരിയർ ഒക്കെ നല്ല പൊളി ഇന്റീരിയർ ആണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയേക്കണ വണ്ടി,
ഓ, ഇന്റീരിയർ ഒക്കെ അതും ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ, അതാണ് ഏറ്റവും വലിയ ഓ ഏറ്റവും ന്യൂ ഫേസ് ആണ് ഇപ്പൊ, latest ഫേസ് അല്ലേ?
ഓട്ടോമാറ്റിക് നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ന്യൂ ഫേസ്, ഇരുപത്തി മൂന്ന് മോഡൽ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ. തൊണ്ണൂറ്റി എട്ട് അറുപത്തിയഞ്ച് ഫുൾ ഓൺ.
എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് Full on.
Yes. വീണ്ടും തവണ ഒരു baleno.
അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന baleno, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഓക്കെ, അപ്പൊ ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. അതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്?
അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓൺ.
അഞ്ച് ലക്ഷം രൂപ. അത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
അതെ,
baleno, അതിന്റെ ഏറ്റവും ന്യൂ ഫേസ്, ഓ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് അല്ലേ? Head up head up display head up display, അതേപോലെ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാം കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
ഏറ്റവും ടോപ്പ് ഉണ്ട്, ഇരുപത്തിരണ്ട് model. അതെ,
അതും ഏറ്റവും ഫുൾ ലോഡ്. നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വേറൊരു വാഹനം ഇല്ലാന്ന് തന്നെ പറയാം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അന്ന പൈസയും കുറവല്ലേ, ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
പത്ത് പതിമൂന്ന് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
അതെ, ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
നമുക്ക് ഏഴ് ലക്ഷം രൂപ, ഏഴ് അറുപത്തഞ്ച്.
അതെ
ഏകദേശം നല്ലൊരു ലക്ഷങ്ങൾ നമുക്ക് ലാഭിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. Yes. അടുത്ത വീണ്ടും ഒരു swift
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, third ownership, Swift V X.
Third ownership. ഓ, ഇന്റീരിയറൊക്കെ നല്ല പൊളിയാണ്. ടച്ച് സ്ക്രീൻ, ആൻഡ്രോയിഡ് സിസ്റ്റം, അങ്ങനെ അത്യാവശ്യം എല്ലാ എക്സ്ട്രാ ഫിറ്റിംഗ്സും വന്നിട്ടുള്ളൊരു വാഹനം.
എല്ലാം ഉണ്ട്.
യെസ്, എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഓടിപ്പോയി റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ലേ,
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
Full on.
അതെ
വീണ്ടും നമുക്കൊരു ഫസ്റ്റ് ജനറേഷൻ creta നമുക്ക് നേരത്തെ പാർട്ടിലുണ്ടായിരുന്നു.
അതെ,
ഇത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് കൊടുത്തു അനസ്ക.
പിന്നെന്താ, രണ്ടായിരത്തി പതിനാറ് മോഡൽ creta, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് Full on.
ആ, എങ്ങനെയായിരുന്നു കിലോ? അഞ്ച് തൊണ്ണൂറ്. സ്വിഫ്റ്റിന്റെ പ്രൈസിനാണ് creta കേട്ടോ.
അതെ, full on.
അഞ്ച് തൊണ്ണൂറ് full on. White Nexon. Nexon നമുക്ക് ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിലും റെഡ് ആവട്ടെ, ഏത് കളർ ഓപ്ഷൻസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇത് നമുക്കിപ്പോ വൈറ്റിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ഏറ്റവും ടോപ്പ് എൻഡ്.
ഓ, വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
അത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
എ തൊണ്ണൂറ് full on.
Full on.
വീണ്ടും ഒരു ഫസ്റ്റ് ജനറേഷൻ creta റെഡ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ, ഡീസൽ, ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, എത്ര ചോദ്യം? ഓക്കെ, എത്ര ചോദ്യം?
ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ആറ് പത്ത്. ഒക്കെ ഹാച്ച് ബാക്കിന്റെ പ്രൈസിനാണ് ഇത്തവണ.
ഹാച്ച് ബാക്കിന്റെ പ്രൈസിന്.
യെസ്. അടുത്ത തവണ നമുക്കൊരു വെന്യൂ, അതും പൊളി കളറാണ്, റെഡ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇതിന് ഏതാ? ഇത് രണ്ടായിരത്തി പത്ത് ഇരുപത് മോഡൽ.
വെന്യൂ ഇരുപത് മോഡല്.
അതെ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം.
ഹോ, പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
യെസ്, എത്ര ചോദ്യം? ആറ് തൊണ്ണൂറ്റഞ്ച് ഫുൾ ഓണ്.
അതെ,
Then നമുക്ക് തോന്നുന്നു റെഡില് പൊളി ടിയാഗോ.
ടിയാഗോ.
ആ, ഇതെങ്ങനെയായിരുന്നു അനസ്ക മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ഇരുപത്. ഓ,
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് എഴുപത്തിയഞ്ച്.
അതെ
പൊളി വണ്ടിയാണ്, ഒന്നും ചെയ്യിക്കാനില്ല, നേരെ പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി.
അതെ
അത്ര ഹൈ ക്വാളിറ്റി വണ്ടി, ഫുൾ ഓണിൽ അല്ലേ?
അതെ,
അടുത്താണ് വീണ്ടും അതിന്റെ ഓ ഒരു ഫുൾ ബ്ലാക്ക്.
ഇരുപത്തിരണ്ട് മോഡൽ, എല്ലാ ലോ കിലോമീറ്റർ ഉണ്ട്.
ഓ,
ഇരുപതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടി.
ഇനി ഫുൾ ബ്ലാക്ക് വേണ്ടവർക്ക് അല്ലേ?
അതെ, ക്വാളിറ്റി വണ്ടി.
അടിപൊളി വണ്ടി, ഒരു സ്ക്രാച്ച് പോലും വന്നിട്ടില്ല, അത്രയും ഹൈ ക്വാളിറ്റി വണ്ടി. എത്ര വരുന്നത്?
അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഇരുപത്തിരണ്ട് മോഡൽ.
അഞ്ച് ഇരുപത്തിരണ്ട് മോഡൽ, വെറും അഞ്ച് ലക്ഷത്തി അയ്യായിരം.
അതെ, Full on.
ഫുൾ ഓൺ ചെയ്തോടെ അൻസ്ക? Full on. വീണ്ടും നമുക്ക് baleno, ഇതെങ്ങനെയായിരുന്നു?
പതിനെട്ട് മോഡൽ baleno, അൻപത്തഞ്ചായിരം കിലോമീറ്റർ ഓടിക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓ, എത്ര ചോദ്യം?
ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ആറ് പത്ത്.
അതെ, Full on.
ഫുൾ ഓൺ ചെയ്തൂടാ? Full on. ഇതൊക്കെ നോക്കി നല്ല പൊളിയാണ്, ഒന്നും ചെയ്യിക്കാനില്ല, നല്ല മൈലേജ് കിട്ടുന്ന വാഹനമാണ്, ഇഷ്ടം പോലെ കളക്ഷൻസ്. Then വീണ്ടും swift, ഇതെങ്ങനെയായിരുന്നു?
ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക് swift, ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ഓട്ടോമാറ്റിക്, അത് നമുക്ക് ആറ് ഇരുപത്തഞ്ച്. അത് ഫുൾ ലോഡ് വണ്ടി ഇല്ല, എല്ലാ ഫിറ്റിങ്സും വന്നിട്ടുണ്ട്.
അതെ അതെ
റിയറിൽ ക്യാമറ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ഒന്നും ചെയ്യിക്കാനില്ല, ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടി, ഫുൾ ഓണിലടക്കാം.
അതെ, Full on.
വീണ്ടും തവണ നമുക്ക് ഒരു അമേസ്, ഓ ഫേസ് ലിഫ്റ്റ് വന്ന മോഡൽ ഇല്ലേ?
അമേസ്,
ന്യൂ ആ ന്യൂ ഫേസ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ. അതെ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ എങ്ങനെയായിരുന്നു? ഓക്കെ, ഇത്
ഏഴ് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
ഓ best price,
Best price, maximum full on.
full on. ആ വണ്ടിയൊക്കെ നമുക്ക് സർവീസ് മാത്രം, ഒരു മെയിൻ്റനൻസ് വരാത്ത വണ്ടിയാണ് അല്ലേ?
അതെ,
വീണ്ടും നമുക്കൊരു പൊളി കളറിൽ ബ്ലൂയിഷിൽ നല്ലൊരു ടിയാഗോ. ഇതെങ്ങനെയായിരുന്നു അനസ്ക?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി.
ഓ, ഒരു പുതിയൊരു വാഹനത്തിന് അതേ ഫീല് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു പൊളി വാഹനം.
അതെ,
യെസ്, ലോ കിലോമീറ്റർ വണ്ടി, സേഫ്റ്റി ആണെങ്കിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് മോഡൽ. എത്ര ചോദ്യം?
അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് അഞ്ച്. ഫുൾ ഓൺ ചെയ്തൂടെ?
അതെ, Full on.
Yes. നമ്മൾ liva നോക്കുന്നവർക്ക് ഇതാണോ ഡുവൽ ടൂളിലൊരു കിഡ്ലം വണ്ടി, ഒറിജിനൽ കേരള അല്ലേ
പതിനെട്ട് മോഡൽ, ഒറിജിനൽ കേരള, തലശ്ശേരി രജിസ്ട്രേഷൻ, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ള നല്ല വണ്ടി.
വണ്ടി? ഓ, ഇന്ത്യയിലൊക്കെ നോക്കി ബെസ്റ്റ് പ്രൈസ്.
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? Full on. Then വീണ്ടും നമുക്ക് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്ന ഏറ്റവും ടോപ്പിൽ തൊട്ട് ഇപ്പൊ നിലവിൽ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന ഏറ്റവും ഫീച്ചർ ലോഡായിട്ടുള്ള വെർണ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല പക്ക ഫിറ്റ്.
കണ്ണൂർ കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷൻ, ആറ് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
പതിമൂന്ന് ആറ് അമ്പത്തഞ്ച്.
അതെ.
അത് സിക്സ് ഗിയർ കാര്യങ്ങളെല്ലാം വരുന്ന സ്പോർട്ടിയാണ് വണ്ടി അല്ലേ?
അതെ,
സോ നല്ല മൈലേജ് പെർഫോമൻസ് ഒക്കെ ഉണ്ടാവുന്ന വണ്ടി.
നല്ല വണ്ടി.
യെസ്. ഇത് നമുക്ക് സിറ്റി.
രണ്ടായിരത്തി പതിനഞ്ച് model single owner diesel Swift.
ഓ, single owner ആണ്, അതും ഡീസൽ വണ്ടി കേട്ടോ.
Diesel.
Yes, mileage ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ
കാരണം നമുക്ക് ഇരുപത്തിനാല് വരെയൊക്കെ ലോങ്ങിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു കിഡ്ലം വണ്ടിയാണ്. സോ നമുക്ക് മെയിൻ്റെനൻസും കുറവാണ്. കറക്റ്റ് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന അത്രയും നല്ലൊരു വണ്ടി വേറെ ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ?
അതെ, അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? അതും ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടി കേട്ടോ.
അതെ, ഫുൾ ഓൺ.
ഫുൾ ഓൺ ചെയ്ത് വിടാൻ പൊളി വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വരുന്ന ഒരു ഗ്രാൻഡ് ഐറ്റം, അതും റെഡില് തലശ്ശേരി രജിസ്ട്രേഷന്, എങ്ങനെ
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സ്പോർട്സ്.
സിംഗിൾ ഓൺഷിപ്പ്. ഓ, പക്ക ഹൈ ക്വാളിറ്റി. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ പുതിയൊരു വാഹനത്തിന് അതേ ക്വാളിറ്റി.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ, ഫുൾ on.
മൂന്ന് എഴുപത് full On, best price ആണ്.
അതെ
ടച്ചപ്പ് വരെ വന്നിട്ടില്ല, അത്രയും ക്വാളിറ്റി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
അതെ,
then വീണ്ടും ഒരു കിഡിലെ എസ്പ്രസോ,
രണ്ടായിരത്തി ഇരുപത് model S-Presso V X plus അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Single ownership.
അതെ, നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഓക്കെ, എത്ര ചോദ്യം നമുക്ക്? നാല് പത്ത് അല്ലേ?
അതെ
ബെസ്റ്റ് പ്രൈസ് ആണ്, ഫുൾ ഓൺ ചെയ്യാം.
അതെ,
ഇത് നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു പൊളി വാഹനമാണ്.
പതിനേഴ് മോഡൽ അമേസ് ഡീസൽ ഏറ്റവും ടോപ്പ് എൻഡ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
നാല് അൻപത് ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ
അത് ഡീസൽ വണ്ടി, കിടിലം വണ്ടി അല്ലേ? നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും ഈ ഒരു വണ്ടിയിൽ.
അതെ,
Then Kiger, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓട്ടോമാറ്റിക് R X Z ഏറ്റവും ടോപ്പ് എൻഡ്.
ഇരുപത്തിരണ്ട് മോഡല്, ആറ്, അതും ആർ എക്സ് ഇതിൽ ഏറ്റവും ടോപ്പ് ടോപ്പ് എൻഡ് വണ്ടി, അതും ഡുവൽ ടൂൺ അല്ലേ?
അതെ, ചെറിയ പൈസ കൊടുത്തേക്കാം നമുക്ക്.
അനസ്ക്ക് എത്ര ചോദ്യം? യെസ്, എത്ര?
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ആറ് അറുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓടാൻ മറന്നുപോയ വണ്ടി, വെറും പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓ, അതും പകുതി വില എന്ന് പറയാം.
പകുതി വില കൊടുക്കാം നമുക്ക്.
യെസ്
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തിമൂന്ന് മൂന്നാം മാസം വണ്ടി, പകുതി വില ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
യെസ്, പകുതി വില. യെസ്, അടുത്തതാണ് ഇഗ്നിസ്
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൽഫ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതെ, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എത്ര ചോദ്യം? അഞ്ച് നാപ്പത്തി അഞ്ച് അല്ലേ?
അതെ, Full on.
ഫുൾ ഓൺ അല്ലേ? Yes. അടുത്തത് I Elite I twenty
രണ്ടായിരത്തി പതിനേഴ് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ I twenty petrol നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
petrol, നാല് അറുപത്തഞ്ച് ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ
അത് നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
അതെ,
നമുക്ക് മൈലേജ് ഒരു പതിനേഴ് പ്രതീക്ഷിക്കാം ലാൻസ്ക.
പ്രതീക്ഷിക്കാം.
യെസ്. ഇത് നമുക്കൊരു സാൻഡ്രോ, ന്യൂ മോഡൽ സാൻഡ്രോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് സാൻട്രോ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ആ, എത്ര ചോദ്യം വരുന്നത്? മൂന്ന് നാൽപ്പത്, മൂന്ന് നാൽപ്പത് ഫുൾ ഓൺ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഫുൾ ഓൺ.
റെനോ ക്ലൈംബർ പൊളി വണ്ടി. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ലാൻസ്ക,
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
അനസ്ക എത്ര രൂപയ്ക്ക് ചെയ്യാം? മൂന്ന് തൊണ്ണൂറ് ഫുൾ ഓൺ.
അതെ, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റെഡിഗോ അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഓട്ടോമാറ്റിക്.
റെഡിഗോ, ഇതെങ്ങനെയായിരുന്നു? ഓട്ടോമാറ്റിക്, മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക്.
അതെ, രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്.
രണ്ട് എഴുപത്തഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാം. Yes. നമുക്ക് ഒരു എക്സെന്റ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ വെറും നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, പുഷ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
മൂന്ന് പത്ത്. അത് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
അതെ അതെ.
ഫുൾ ഓൺ ചെയ്യാം അല്ലേ? യെസ്. അടുത്ത ടാറ്റ ഹാരിയർ, അതും ഫുൾ ബ്ലാക്കിലൊരു വണ്ടി.
ചെറിയൊരു പൈസക്ക് വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു വലിയ വാഹനം.
ചെറിയ പൈസക്ക് വലിയൊരു വണ്ടി, അതും ഡീസൽ വണ്ടി.
അതെ, ഡീസൽ വണ്ടി, ഏറ്റവും ടോപ്പ് വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ, അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ എങ്ങനെയായിരുന്നു? ആ
നമുക്ക് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക്.
പത്ത് അൻപത്, ഒരു ആ പകുതിയിലും കുറഞ്ഞ റേറ്റ് എന്ന് പറയാം അല്ലേ?
ഒരു ഹാരിയറിന്റെ വിലയാണ് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക്. അതെ,
യെസ്. ഏകദേശം പത്തിരുപത്തഞ്ച് ലക്ഷം വരൂലേ?
പിന്നെന്താ
പത്ത് പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂല.
കിട്ടും.
യെസ്. ഇതാ നമുക്ക് baleno
പതിനേഴ് മോഡൽ baleno ആൽഫ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ.
പെട്രോള്.
അതെ, ആറ് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
എത്ര ചോദ്യം? ആറ് ലക്ഷം രൂപ full on.
അതെ, full on.
Then new model WagonR,
ഇരുപത്തൊന്ന് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വാഗണർ V X ഏറ്റവും ന്യൂ ഫേസ്.
ഏറ്റവും new face, new face.
അതെ, അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ എത്ര ചോദ്യം? അഞ്ച് ഇരുപത്തി അഞ്ച് അല്ലേ?
അതെ,
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ അൻസ്ക?
Full on.
Full on. ഏറ്റവും ന്യൂ ഫേസ് ആണ്, നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. എല്ലാ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ട് വേണം. Then നമുക്ക് swift പെട്രോൾ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ swift, അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കുന്ന swift, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, എത്ര സിംഗിൾ ഓൺഷിപ്പ് ആണ്, വൈറ്റ് വണ്ടി അല്ലേ?
അതെ അതെ, അഞ്ച് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ,
എത്ര ചോദ്യം? അഞ്ച് പതിനഞ്ച് full on.
Full on,
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ പൊളിയാണ്, ഫുൾ ഓൺ ചെയ്യാം.
full on.
Yes. അടുത്ത് വീണ്ടും വൈറ്റിലെ swift, അതും ന്യൂ ഫേസ് ആണ്. ഇതെങ്ങനെയായിരുന്നു?
ഇരുപത്തൊന്ന് മോഡൽ.
ആ ഇരുപത്തിയൊന്ന് മോഡല്.
അതെ, ഇത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? സിംഗിൾ ഓൺഷിപ്പ്.
ഓട്ടം ഓടി എന്നുള്ള കുറ്റം ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. ഇരുപത്തൊന്ന് മോഡൽ swift വി എക്സ് ഇല്ല, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് full on.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് അതൊന്നും ഒരു വിഷയമായിട്ട് കൂട്ടാനില്ല അല്ലേ? ആ എത്ര ചോദിക്കുന്ന പറഞ്ഞേ? Full on. Then വീണ്ടും നമുക്കൊരു വെർണ, ഫ്ലൂയിഡിക്ക് വെർണ,
രണ്ടായിരത്തി പതിനാറ് model diesel, second ownership വണ്ടി.
diesel, മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? നല്ല പൊളി വണ്ടിയാണ്.
അതെ,
എത്ര ചോദിക്കുന്ന അനസ്ക?
അത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് ഇരുപത്തി അഞ്ച് അല്ലേ?
അതെ, പതിനാറ് മോഡൽ, എൺപത്തി ഏഴായിരം kilometre, second ownership, diesel.
യെസ്, Diesel വണ്ടി.